വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ സാംബവർക്ക് മതിയായ പ്രാതിനിധ്യം ലഭിക്കണമെന്ന് സാംബവ മഹാസഭ തൃശൂർ ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. സംസ്ഥാന പ്രസിഡന്റ് പി കെ ശങ്കർദാസ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് എൻ വി സുബ്രൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ മുഖ്യാതിഥിയായി. സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ C K Sasi, K M Kausalya, Varantharappilly ഗ്രാമപഞ്ചായത്ത് president Kalapriya Suresh, Chalakudy assistant excise inspector K K Raju, എഴുത്തുകാരായ ശങ്കരൻ ചെമ്പിച്ചിറ, M K Karnan, ഗായകൻ അയ്യപ്പദാസ് എന്നിവരെ ആദരിച്ചു. സംസ്ഥാന ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ ചന്ദ്രൻ പുതിയേടത്ത്, P M Suresh, Bhavani Kumaran, M K Dineshan, M V Anilan, ജില്ലാ vice president Sunilkumar, secretary P S Dileep Kumar, Chalakudy union president Mohanan Pattali, Puthukkad union president N C Sudheer, Thrissur union president K T Vinod, Mukundapuram union president V V Babu, Sheela Chandran, P V Vinod, V A Somasundaram, Sulochana Rajan, T K Lalu തുടങ്ങിയവർ സംസാരിച്ചു. കലാസന്ധ്യ ചലച്ചിത്ര ഗാന രചയിതാവും ഗായകനുമായ രമ്യത് രാമൻ ഉദ്ഘാടനം ചെയ്തു. ഭാരവാഹികളായി T R Sunil president, K C Suresh, Baby Balakrishnan vice പ്രസിഡന്റുമാർ, P S Dileep Kumar secretary, Kalabhavan Jayan, Omanakuttan joint സെക്രട്ടറിമാർ എന്നിവരെ തെരഞ്ഞെടുത്തു.
നമ്മളതിനെ അദ്ദേഹത്തെ അനുമോദിക്കുന്നു. ഈ കാര്യത്തിലും അദ്ദേഹത്തിന്റെ സ്വത്തരമായ ശ്രദ്ധ ഉണ്ടാകും എന്ന് മാത്രം ആ, പറഞ്ഞുകൊണ്ട് ആ, ഈ സമ്മേളനം ഔപചാരികമായി നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടെ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നിങ്ങൾക്ക് എന്റെ അഭിവാദ്യങ്ങൾ.
അവസാനം പറഞ്ഞെങ്കിലും ഒരു കാര്യം കഴിഞ്ഞപ്പോൾ ശങ്കരദാസേട്ടൻ അവസാനിപ്പിച്ചു എന്നാണ് എനിക്ക് തോന്നിയത്, അല്ലേ? ഒരു കാര്യം കൂടി എന്താകുമെന്ന് ഞാൻ ഊഹിച്ച് പറയാൻ ഉദ്ദേശിക്കുകയാണ്. തീർച്ചയായിട്ടും ഇന്ന് ഈ ജില്ലാ സമ്മേളനം നടക്കുന്ന ഈ സ്ഥലവും ഈ മണ്ണും ഒരുപക്ഷെ നമ്മുടെ കേരളത്തിലെ ഏറ്റവും ആദ്യത്തെ